നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രേണുവിന്റെ തലനിറയെ പേൻ, അഞ്ച് ദിവസത്തിൽ ഒരിക്കൽ മുടി കഴുകും, വാക്കുകളിൽ വിവരക്കേടെന്ന് കോസ്മെറ്റോളജിസ്റ്റ്. കഴിഞ്ഞ ദിവസം മുതൽ ഏറെ വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ട്. തന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് മത്സരാർത്ഥികളോട് സംസാരിക്കുന്ന രേണു സുധിയാണ് വൈറൽ വീഡിയോയിലുള്ളത്. ഹെയർ എക്സ്റ്റൻഷനിലെ പ്രശ്നങ്ങളാണ് രേണു സുധി മത്സരാർത്ഥികളോട് പറഞ്ഞത്. വെച്ച മുടി ഇപ്പോഴിതാ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷൻ വിവാദത്തിൽ പ്രതികരിച്ച് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. രേണു വിഷയത്തിലെ സത്യാവസ്ഥ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്റെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും അറിയിച്ചു തരുമെന്ന് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നു. ബിഗ് ബോസിൽ പോയ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ഓൺലൈനിലായി ഒരുപാട് വീഡിയോകളും വാർത്തകളും വന്നത് ഞാൻ കണ്ടിരുന്നു. എക്സ്റ്റൻഷൻ ചെയ്തവർക്കറിയാം അതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന്. സ്വന്തം മുടി വളർത്തിയെടുക്കുകയല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെതായ കെയറിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ കെയറിങ് മുടിക്ക് കൊടുക്കുവാൻ പറ്റുമോ എന്ന് വിശദമായി ചോദിച്ച് മനസ്സിലാക്കി കൺസെന്റ് ഫോം കൊടുത്തിട്ടാണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുക്കാറുള്ളത്. ഹെയറിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനാൽ തന്നെ ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് ചെയ്തു കൊടുത്ത ഹെയർ എക്സ്റ്റൻഷൻ ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അത് ആർക്കും അറിയാത്ത കാര്യവുമല്ല. രേണുവിനും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തിരുന്നു. അവർക്ക് എപ്പോഴും ഷൂട്ടും തിരക്കുമാണ്. ഒരു ദിവസം ഒരിടത്ത് നിന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഹെയർ എക്സ്റ്റൻഷൻ വെച്ച ശേഷം രേണുവിന് ഷൂട്ടോട് ഷൂട്ടാണ്. അവർ നന്നായി മുടി ചീകുന്നതോ നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്യുന്നതോ മുടി കെട്ടിവെക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല എപ്പോഴും തല ചൊറിയുന്നത് കാണാം. കൂടാതെ മുടി എപ്പോഴും മുന്നിലിട്ട് വലിക്കുന്നതും കാണാം. അങ്ങനെ തുടർച്ചയായി ചെയ്താൽ മുടിയുടെ അവസ്ഥ എന്താകുമെന്ന് എല്ലാവർക്കും ചിന്തിക്കാമല്ലോ. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് തന്നവർ മുടി കഴുകരുതെന്ന് പറഞ്ഞതായി രേണു പറയുന്നത് കേട്ടു. അത് കേട്ട് ഷോക്കായി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, റോങ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ആണത്. ദിവസവും കഴുകാൻ പറ്റുന്ന ഹെയർ എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. അതുപോലെ എണ്ണ തേക്കാനും പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാനും പറ്റും. അഞ്ച് ദിവസത്തിൽ ഒരിക്കലേ മുടി കഴുകാറുള്ളൂവെന്ന് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ രേണു പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു അത് പറ്റില്ല, ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന്. അല്ലാത്ത പക്ഷം താരനും പേനുമെല്ലാം വരും. മുടി കൊഴിയുന്നു എന്നല്ല, തലയിൽ നിന്നും കറുത്ത കളറിൽ എന്തോ സാധനം താഴേക്ക് വീഴുന്നു എന്നാണ് രേണു പറഞ്ഞത്. ചിലപ്പോൾ തല നിറയെ പേനായിട്ടുണ്ട്, അത് ഉറപ്പാണ്. ആ നാണക്കേട് മറയ്ക്കാനാണ് വാക്സ് ആണ് എന്ന തരത്തിൽ സംസാരിച്ചത്. പൊടിയായി വരാനുള്ള ഒന്നും ഞങ്ങളുടെ ഹെയർ എക്സ്റ്റൻഷനിൽ ഇല്ല. രേണുവിന്റെ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പലരും പറഞ്ഞു റൂമ ഇനി പൂട്ടിപ്പോകുമെന്ന്. അങ്ങനെ സംഭവിക്കില്ല. കാരണം പത്ത് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. എത്ര നല്ലത് ചെയ്താലും ചിലർ അതിന്റെ മോശം വശം കാണുന്നവർ തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്നത്. രേണു വിഷയത്തിലും സത്യാവസ്ഥ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരും. രേണു എന്ന ആളെ വെച്ചിട്ടല്ല ഈ സ്ഥാപനം ഇതുവരെ പോയത്. രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല, മോശം സ്ത്രീയല്ല രേണു.
അറിവില്ലായ്മയും വാക്കുകളിൽ വിവരക്കേടുമുണ്ട്. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമാകുന്നു എന്നും റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.